ഹലോ നീതു ആണ് നീതു ആണ് പൊട്ടിട്ടുണ്ട് ഞങ്ങളൊക്കെ വീട്ടിനൊക്കെ വെള്ളം ഒന്ന് ആരോടെങ്കിലും ഒന്ന് പറഞ്ഞോ സാറേ ഞാൻ വിരിച്ചിട്ടുണ്ട് ഒന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇന്ന് രക്ഷപ്പെടുത്തല എവിടെയാണ് ചുരം ഇപ്പോഴുണ്ട് അവിടെ മേടിയെന്ന് പറഞ്ഞ് വീണ് ആണോ

അപ്പൊ താലയുള്ള വീടുകളിലുള്ളവരൊക്കെ ഇപ്പൊ കുറെ പേര് നമ്മുടെ വീട്ടിൽ എത്തിയിട്ടുണ്ട് വീട്ടിലെത്തിയിട്ടുണ്ട് സ്ഥലത്ത് തന്നെയാണ് അവിടെ മുകളിൽ നിന്ന് പൊട്ടാനുള്ള സാധ്യത അങ്ങനെയുള്ളതാണോ ഇതിപ്പോ മുണ്ടക്കയന്താ എവിടുന്നോ പൊട്ടി വന്നത് വഴിമാറി വന്നതാണ് വഴികളും ഞങ്ങൾ ഞങ്ങൾക്ക് ഇവിടുന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത നിങ്ങള് അവിടുത്തെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടോ അത് ഓക്കെ അപ്പൊ നിങ്ങൾക്ക് പെട്ടെന്ന് മാറാൻ പറ്റുന്ന സ്ഥലം എവിടെയാ ഇല്ല എവിടേക്ക് ഞങ്ങളുടെ വീടാണ് ഇപ്പൊ സേഫ് ആയിട്ട് തൽക്കാലത്തേക്കുള്ളത് വേറെ ഇങ്ങോട്ടും ഞങ്ങക്ക് മുറ്റത്ത് പോലും ഇറങ്ങാൻ പറ്റൂല മണ്ണും ചെളിയാണ് എവിടുന്നൊക്കെ വണ്ടികൾ ഒഴുകി മുറ്റത്തെത്തിയിട്ടുണ്ട് അതുകൊണ്ട് ഇവിടുന്ന് തൽക്കാലം എവിടേക്ക് ഞങ്ങൾക്ക് മാറാനുള്ള ഒരു ഓപ്ഷൻ ഇല്ല പറഞ്ഞോളൂ ശരി ശരി പരമാവധി അവിടെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്ന പരമാവധി ആൾക്കാരൊക്കെ ഉണ്ട് ദിവ്യജിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല അല്ല നമ്മുടെ ഭാഗത്തുള്ള ഒരു ഇവിടെ വാർഡിലെ അവളുടെ വീട്ടുകാരുണ്ടോ അവിടെ അവരുടെ ഇല്ല ഞങ്ങളുടെ അടുത്തുള്ള വീട്ടുകാർ മാത്രമല്ല അഞ്ചാറ് കുടുംബക്കാർ മാത്രമേ ഇവിടെയുള്ളൂ അതുപോലെ നമ്മുടെ എ എൻ എം സ്റ്റാഫ് ദിവ്യ അവരൊന്നും വിളിച്ചിട്ട് കിട്ടുന്നില്ല ഞാനൊരു ഒരു മണി ആയപ്പോ വിളിച്ചു വെള്ളത്തിന്റെ സൗണ്ട് പുഴ കൂടെ പോകുന്നുണ്ടല്ലോന്ന് പറഞ്ഞിട്ടേ അപ്പൊ ഇതൊന്നും കൊടുക്കപ്പ അത് ആരുടെ പോണ ചിന്നുണ്ടി ആയിരിക്കും അപ്പൊ ഞാന് ഞങ്ങൾ എഴുന്നേറ്റ് ഒരാളെ വിളിച്ചിട്ട് വെള്ളം ഉണ്ടെന്ന് അറിയാം അപ്പൊ ഞങ്ങള് പിന്നെ എഴുന്നേറ്റ് ഞാനും പപ്പൻ ചേട്ടാ എഴുന്നേറ്റ് നോക്കി അപ്പൊ മുറ്റത്തൊക്കെ വെള്ളം അത് ഉറവ് പൊട്ടിയ വെള്ളമുണ്ട് അപ്പൊ പുഴയില് സൗണ്ട് ഉണ്ട് പക്ഷെ അത് കഴിഞ്ഞപ്പോ ഭയങ്കര ചെളിന്റെയും ഇഞ്ചിന്റെ ഒക്കെ സ്മെല് വേണ്ട അപ്പൊ ഞാന് ചാട്ടയിനോട് പറഞ്ഞു ചേട്ടയിൽ പോകുന്നുണ്ടല്ലോന്ന് പറയുകയും ചെയ്തു അത് കഴിഞ്ഞ് ആയിട്ട് ഇന്ന് വന്നു കൊച്ചു കിടക്കുന്ന അമ്മ കിടക്കുന്ന ചാർജ് തീർക്കണ്ട അത്യാവശ്യ കോഴ്സ് മാത്രം എടുത്താൽ മതി നെറ്റ് ഓൺ ആക്കി ഓഫ് ആക്കി വെക്കി ആ കേട്ടോ അപ്പൊ ചാർജ് ഉണ്ടാവില്ല പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും എമർജൻസി വന്നാൽ വിളിക്കാം